Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ മോര് കാച്ചിയതിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വെള്ളരിക്ക വെച്ചിട്ടാട്ടോ മോര് കാച്ചിയെടുക്കുന്നത്. അപ്പോൾ ദാ വീഡിയോ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അപ്പോൾ നമ്മുടെ മോര് കാച്ചിയത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൺചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു വെള്ളരിക്ക ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വെള്ളരിക്ക വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ മൂടി വെച്ചിട്ട് നമ്മുടെ വെള്ളരിക്കൊക്കെ നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്കൊക്കെ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ല പോലെ വറ്റിയിട്ടുണ്ട് കേട്ടോ വെന്ത് വന്നപ്പോഴേക്കും. അപ്പോൾ നമ്മുടെ വെള്ളരിക്കൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം മോര് കാച്ചിയെടുക്കണം അതിനനുസരിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മോര് കാച്ചിയതൊന്ന് നമുക്ക് വറവിട്ടെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ സ്റ്റവിലൊരു പാൻ വെച്ചിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു മൂന്നാല് വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നമ്മുടെ മോര് കാച്ചിയതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വെളുത്തുള്ളിയിൽ നമ്മുടെ മോര് കാച്ചിയത് വറവിട്ടെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ചെറിയ ഉള്ളി, കടുക് അതൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും വെച്ചിട്ട് മാത്രം നിങ്ങളൊന്ന് വറവിട്ട് നോക്കണ്ടി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.